ഇന്നത്തെ പരിപാടിയേ തേങ്ങ പെറുക്കല. കഴിഞ്ഞ ദിവസം കാട് കൊത്തിയപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, കാരണം ഭയങ്കര കാട് അങ്ങോട്ട് കയറിയായിരുന്നു. തേങ്ങ ഇടാൻ വേണ്ടിയാ നമ്മൾ കാടൊന്ന് കൊത്തിയത്. അപ്പം ഇന്ന് ഫുള്ള് തേങ്ങ പെറുക്കലാ കേട്ടോ. ഓണമൊക്കെ അല്ലേ, അപ്പം ഓണത്തിന് കുറച്ച് സാധാരണഗതിയിൽ എപ്പോഴും ഓണത്തിന് തേങ്ങയ്ക്ക് കുറച്ച് വില കൂടുന്നതാണേ. പക്ഷെ അങ്ങനെ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല, കിലോ മുപ്പത്തൊന്നൊക്കെ ഉള്ളൂ ഉണക്ക തേങ്ങയ്ക്ക്. അപ്പം നമ്മൾ കുറച്ച് തേങ്ങ അങ്ങിട്ട് അതുകൊണ്ട് പൊതിച്ചു കൊടുക്കണം. ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ ഈ തേങ്ങ പെറുക്കൽ ഭയങ്കര നമുക്ക് ചില സമയത്ത് മടുത്തു പോകും കേട്ടോ. ചെറുപ്പത്തിലൊക്കെ തേങ്ങ ഇടുന്ന സമയത്ത് അടയ്ക്ക പറിക്കുന്ന സമയത്തൊക്കെ എല്ലേലും മുങ്ങാൻ തോന്നും. തേങ്ങ ഇടാൻ ആൾ വരുന്നു അല്ലെങ്കിൽ അടയ്ക്ക പറിക്കാൻ ആൾ വരുന്നു എന്ന് പറയുമ്പോൾ എന്തൊരു മടിയായിരുന്നു എന്നറിയോ. ഇപ്പൊ പിന്നെ നമ്മൾ ജീവിച്ചു തുടങ്ങിയപ്പോഴല്ലേ ഇതൊക്കെ പണിയെടുത്താലേ നമുക്ക് വല്ലതും കഴിക്കണമെങ്കിൽ കഷ്ടപ്പെടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ നമ്മുടെ പിള്ളേർക്ക് മടിയാ കേട്ടോ. പരമാവധി നമ്മുടെ ഉന്തുവണ്ടിയിൽ കൊള്ളിക്കുക എന്നാണേ ഈ മടിയന്മാരെ ചുമക്കുന്ന് പറഞ്ഞാലേ. ഇതാകുമ്പോ വലിയ പ്രശ്നമില്ല, തള്ളിക്കൊണ്ട് അങ്ങ് പോയാൽ അത് പോയിക്കോളും. പിന്നെ മടുക്കുമ്പം കരിക്ക് കുടിക്കാൻ നമ്മുടെ ചേട്ടന്മാരെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കരിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. മഴ പെയ്തിട്ട് തെന്നി കിടക്കുവാ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉന്തുവണ്ടിയിൽ കൊണ്ടുപോവാന് എളുപ്പമല്ലേ, വലിയ പണിയില്ലെന്ന്. ആകെ ഈ റോഡ് സൈഡിൽ നിൽക്കുന്നവർ കുറച്ച് തെങ്ങിനെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയാണ് ഇങ്ങനെ ഇറക്കപ്പുറമാണ് നമ്മുടെ പറമ്പ്. അത് കൊട്ടയിൽ ചുമന്നിട്ട് വേണം കൊണ്ടുപോയി സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടി. അപ്പൊ ഇനി അത് പിറക്കണമെങ്കിൽ കൊത്തിയിട്ട് ഓലയെല്ലാം കൊത്തി തെങ്ങും ചോട്ടി കൂട്ടി എന്നിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാൻ. പിന്നെ എന്നാന്ന് ചോദിച്ചാല് നമ്മുടെ കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് തെങ്ങ്, കവുങ്ങ്, റബ്ബർ. കൃഷി കർഷകരെന്ന് പറയുമ്പോൾ കൃഷി ചെയ്യുന്ന ഈ പച്ചക്കറിയാന്ന് വിചാരിക്കരുത്. പച്ചക്കറി നമുക്ക് അടുക്കള എനിക്കോട്ട് ആവശ്യത്തിന് കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. കാരണം നമുക്ക് സ്ഥലമില്ല അങ്ങനത്തെ. നല്ല പച്ചക്കറിയൊക്കെ നടുമ്പോൾ നല്ല തെളിഞ്ഞ സ്ഥലം വേണ്ടേ. അപ്പം മെയിനായിട്ട് നമുക്കെന്ന് പറഞ്ഞാൽ തെങ്ങ്, റബ്ബർ, കവുങ്ങ് ഇതൊക്കെ കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്ത് കൂടിയൊക്കെ ഇച്ചിരി ഗ്യാപ്പുള്ളിടത്ത് കൂടി നമ്മുടെ ഫ്രൂട്ട്സ് ചെടികളും അതും ഇതൊക്കെ നട്ടു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, കുരങ്ങ് പറിച്ച് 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 കളയുന്നത് ഇങ്ങനെ. മൂത്തതും അല്ല കരിക്കുമല്ല, കുറേ അതുങ്ങൾ തുരന്നു തിന്നും, അല്ലാത്ത ഇതുപോലെ പറിച്ച് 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 കളയും. വേസ്റ്റ് ആയി പോകും ഒത്തിരി ഉണ്ട്. ഈ പ്രാവശ്യം തീരെ തേങ്ങ കുറവാട്ടോ. നേരത്തെ കുരങ്ങുണ്ടായിരുന്നെന്ന് പറഞ്ഞാലും ഇതുപോലെ ഇല്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് താഴേന്ന് പെറുക്കി റോഡിലോട്ട് ഇങ്ങനെ ഇടും. അപ്പം ഉന്തു വണ്ടിയെ കൊണ്ടുപോകാൻ വേണ്ടി, അല്ലെങ്കിൽ പണിയാ. ഉന്തുവണ്ടിയിലാണ് കുറേ രണ്ട് കൊട്ട സാധനം പിടിക്കും, അല്ലെങ്കിൽ ഒരു കൊട്ട ചുമന്നോണ്ട് എത്ര വട്ടം പോയാലാ. നേരത്തെ പൊഴിഞ്ഞു വീണാണ്ടോ വേര് പിടിച്ചെടുക്കുന്നത്. ഇതൊക്കെ ആയി കാണും വേര് മഴയത്ത് മുന്നേ.